ഈ കാണുന്നത് ഒരു മാളോ ഷോപ്പിംഗ് സെന്ററോ ഒന്നുമല്ല, ഒരു മാർക്കറ്റാണ്. ഫിഷ്, മീറ്റ്, ചിക്കൻ, പച്ചക്കറികൾ, പഴങ്ങൾ ഒക്കെ കിട്ടുന്ന കേരളത്തിലെ ആദ്യത്തെ SmartMarket.
ഈ പദ്ധതി തുടങ്ങുമ്പോഴുള്ള ചലഞ്ചുകളും ഏറെയാണ്. കാര്യം ആൾക്കാരുടെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന ഒരു market എന്ന് പറയുമ്പോൾ ഏതാണ്ട് വിദേശ രാജ്യങ്ങളിലെ കിടപിടിക്കുന്ന തരത്തിൽ ഉള്ളൊരു market വേണം. മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് അതിനനുസരിച്ചുള്ളൊരു പ്ലാനിങ്ങോടുകൂടി ആണ് smart സിറ്റി ഈ പറഞ്ഞ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളത്.
4 നിലകളിലായി 270-ൽ പരം കടമുറികളാണ് ഇവിടെയുള്ളത്. ഓരോ ഫ്ലോറിലും വേസ്റ്റ് കളക്ട് ചെയ്യാനും അത് ബേസ്മെന്റിൽ ഡിസ്പോസ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തേർഡ് ഫ്ലോറിൽ കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടും ഫോർത്ത് ഫ്ലോറിൽ ഫുഡ് കോർട്ടിനായിട്ടാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ടോയ്ലറ്റ് സൗകര്യവും 200-ലധികം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഫെസിലിറ്റിയും EV charging സൗകര്യവും കൊച്ചിയിലെ ഈ സ്മാർട്ട് മാർക്കറ്റിലുണ്ട്. നോർമലി ഫിഷ് മാർക്കറ്റിലും മീറ്റ് മാർക്കറ്റിലൊക്കെ ഉണ്ടാവുന്ന സ്മെല്ല് വരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു smart സിസ്റ്റവും ഇവിടുത്തെ പ്രത്യേകതയാണ്. 120 കാറും ബൈക്കും പാർക്ക് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള മൾട്ടി ലെവൽ പാർക്കിങ്ങിന്റെ കൺസ്ട്രക്ഷനും ഇവിടെ നടക്കുന്നുണ്ട്.
എന്താണോ ആവശ്യം അതെല്ലാം ആലോചിച്ച് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് market. അത് ആൾക്കാർക്ക് ഭാവിയിൽ ഏറ്റവും ഗുണകരമായി പ്രവർത്തിക്കാൻ ഉപയോഗിക്കാനും കഴിയണം എന്ന വിചാരത്തോടു കൂടി തന്നെ ഒരു ടീം വർക്കോട് കൂടി നിർമ്മിച്ചിട്ടുള്ളതാണ്.
പുതിയൊരു market, പുതിയൊരു രൂപമാണല്ലോ, നമുക്ക് സന്തോഷം.
വളരെയധികം സന്തോഷമാണ്. ernakulam ത്തിന് ഒരു നല്ലൊരു മാറ്റം ഉണ്ടാവും.
സന്തോഷം തന്നെ, വളരെ സന്തോഷം.
സൗകര്യങ്ങൾ കൂടുതൽ സൂപ്പറായിരിക്കും.
എല്ലാവർക്കും വന്നു പോകാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഹാപ്പിയാണ്. 14-ാം തീയതി ഞങ്ങൾ അങ്ങോട്ട് മാറുന്നു.
ഈ വരുന്ന ഡിസംബർ 14-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ SmartMarket ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. CSML ഗ്രൂപ്പിന്റെ ഈ പ്രൊജക്ട് മറ്റ് സിറ്റികൾക്കും മാതൃകയാവട്ടെ.